ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കൂടാളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ശ്രീ വേണു സാറിൻ്റെ Terrace കൃഷിയിലാണ്. നമ്മളിവിടെ അദ്ദേഹം കുറേ പച്ചക്കറികൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ തന്നെ അത് ഉണ്ടായി കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് വളരെ സന്തോഷം തോന്നി. 100% ഈ വിഷരഹിതമായിട്ടാണ് അത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കുറേ നാളായിട്ട് അദ്ദേഹം ഗ്രീൻ പ്ലാനറ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാർ എത്ര നാളായിട്ടാണ് നമ്മുടെ ഈ?
ഞാൻ 2 വർഷമായി.
2 വർഷമായി
2 വർഷമായി ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളം മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. Okay okay okay.
Seed treatment ഉപയോഗിക്കുന്നുണ്ട് വിത്ത് പാകപ്പെടുത്താൻ.
ആ ആ ആ ആ
അതോടൊപ്പം തന്നെ ഭൂമി പവർ, പിന്നെ പ്രീമിയം, ഇതൊക്കെ ഉപയോഗിച്ചാണ് കൃഷി.
ആ ഓക്കെ. ആ
പിന്നെ പെസ്റ്റിസൈഡ്സിൻ്റെ ശല്യങ്ങൾ മാറ്റാനും ഇതിൻ്റെ ഒക്കെ പൂർണ്ണമായും ഗ്രീൻ പ്ലാനറ്റിൻ്റെ സാധനങ്ങളെ ഉപയോഗിക്കുന്നുള്ളൂ.
ആ പെസ്റ്റിസൈഡുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ആ, അപ്പോൾ നമുക്ക് ഒട്ടും വിഷം ഉപയോഗിക്കേണ്ടി വരുന്നില്ല.
ഇല്ല ഇല്ല, ജൈവ കൃഷി എന്ന് പറയുമ്പം നമുക്ക് ചാണകം ഇങ്ങനെ പെട്ടെന്ന് കിട്ടാത്തതുകൊണ്ട് ഇപ്പം ട്രീറ്റ് ചെയ്ത പ്രോസസ്സ് ചെയ്ത കോഴിവളം കിട്ടുന്നു.
ആ ആ കോഴിവളമുണ്ട്. ആ ആ ആ ഓക്കെ.
അതോടൊപ്പം ഇല ധാരാളമായിട്ട് മാവിൻ്റെ ഇലയൊക്കെ കിട്ടും. അത് ഈ ചട്ടിക്കടിയിൽ അതിടും.
അതെ അതെ. ആ
പിന്നെ മേല വെയിലിൻ്റെ ഒരു ദോഷം തട്ടാതിരിക്കാൻ വേണ്ടി മേലെയും പൊതിയിട്ട് കൊടുക്കും.
ആ പൊതയിട്ട് കൊടുക്കും. Okay okay okay. അപ്പോൾ ഈ കൃഷിയുടെ ഒരു ഗുണം എന്ന് പറയുന്നത് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നു. കാരണം നാനോ ടെക്നോളജിയിലാണ്, വളരെ ചെറിയ അളവിലെടുത്താൽ മതി. അത് ഫോളിയറായിട്ട് സ്പ്രേ കൊടുക്കാം, അതുപോലെ തന്നെ മണ്ണിൽ കലക്കി ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കൃഷി ആദായകരമായിട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പോഷകസമൃദ്ധമായിട്ട് നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും.
അത് ഏറ്റവും സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഉൽപ്പന്നങ്ങളെല്ലാം നല്ല ടേസ്റ്റുള്ളതാണ്.
ആ, ടേസ്റ്റാണ്. ആ സാറിൻ്റെ കക്കരിയൊക്കെ കാണുമ്പോഴത്തേക്കും അല്ലേ, ഇതൊക്കെ കാണുമ്പോൾ തന്നെ.
കക്കരി ഇതാ അതിവിശേഷമാണ്.
ആ
നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കക്കരിയൊന്നും നമുക്ക് അങ്ങനെ തിന്നാൻ കഴിയില്ല. പക്ഷെ ഇത് വളരെ ഇവിടെ വന്ന സ്നേഹിതന്മാർക്കെല്ലാം കഴിക്കാൻ കൊടുത്താൽ അവർ ചോദിക്കും, ഇതെങ്ങനെയാണ് ഇത്രയും ടേസ്റ്റുള്ള കക്കരിയെന്ന്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പം നമ്മൾ ഈ ഇത് കഴിക്കണമെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള പോഷകങ്ങൾ ഇതിൽ നിന്ന് കിട്ടുന്നു.
കിട്ടണം കിട്ടണം.
അങ്ങനെ അന്നത്തിനെ ഔഷധമാക്കി മാറ്റുന്ന ഒരു തിയറിയാണ്.
അതെ അതാണ്, അതെ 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 അതെ.
കണ്ടില്ലേ, തക്കാളിയൊക്കെ ഉണ്ടാക്കി കിടക്കണില്ലേ, ഇത്രയും ഹൈറ്റുള്ള തക്കാളികളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാക്കി കിടക്കുന്നത്, അതിനൊരു കേടോ മറ്റു കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നമുക്ക് ഏതൊരു വീട്ടിലും ഇതേപോലെ നമുക്ക് നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് സാറിൻ്റെ ഈ തോട്ടത്തിൽ കാണുമ്പോഴത്തേക്ക് നമുക്ക് ബോധ്യപ്പെടുന്നത്.
അതെ അതെ.
സാർ ഇത് മാത്രമല്ല, സാറൊരു ലൈബ്രറിയുടെ പ്രസിഡൻ്റാണ്, ഒരു കർഷക കൂട്ടായ്മയുടെ ഒരു കോർഡിനേറ്ററാണ്. അപ്പോൾ അങ്ങനെ കർഷകരിലേക്ക് നമുക്ക് ഈ ഒരു സന്ദേശം വെച്ചാൽ വിഷരഹിതമായിട്ടും പോഷകസമൃദ്ധമായിട്ടും പച്ചക്കറിയും മറ്റ് പഴവർഗ്ഗങ്ങളും എല്ലാം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള ആ ഒരു മെസ്സേജാണ് സാറ് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റ് വിളകൾ, നമ്മുടെ തെങ്ങാണെങ്കിലും കവുങ്ങ്, അതുപോലെ ജാതി, ഏലം, അങ്ങനെ എല്ലാ കൃഷികൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് കർഷകർക്ക് അവരുടെ പ്രശ്നങ്ങൾക്കൊരു പ്രതിവിധി വെച്ചാൽ കൃഷി ലാഭകരമാക്കി മാറ്റാനും അതോടൊപ്പം തന്നെ വിഷരഹിതമായിട്ട് ചെയ്യാനും പറ്റുന്ന ഒരു വലിയ ടെക്നോളജിയാണ് ഗ്രീൻ പ്ലാനറ്റ് ബയോ പ്രോഡക്റ്റ് ജലന്ധർ ആസ്ഥാനമായിട്ടുള്ള ഈ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വളരെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരു കർഷകൻ, അല്ലെങ്കിൽ അദ്ദേഹം Retired എഞ്ചിനീയറാണ്, KSEB നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ആളാണ്. പക്ഷേ ഇന്ന് അദ്ദേഹം ഇത്തരത്തിലുള്ള കൃഷി രീതിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മനുഷ്യരുടെ ഒരു സോഷ്യൽ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാറിന് പ്രത്യേകമായിട്ടുള്ള ഗ്രീൻ പ്ലാനറ്റിന് വേണ്ടി നന്ദി പറയുന്നു.
ഓ സന്തോഷം. ഓ സന്തോഷം.
ഓക്കെ.
ഞാൻ എൻ്റെ തൊടിയിലെ എല്ലാ തെങ്ങിനും കവുങ്ങിനും കുരുമുളകിനും മാവിനും എല്ലാം ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളം മാത്രമേ ഉപയോഗിക്കൂ.
ആ അതെ, ഇന്ന് ഞാൻ വന്നപ്പോൾ കണ്ടു സാറ് പിന്നെ സാറിൻ്റെ ഒരു ജോലിക്കാരൻ വന്നിട്ട് ഈ വളങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം തെങ്ങ് തോട്ടത്തിലേക്ക് പോവുകയാണ്.
അതെ അതെ. ആ
അപ്പോൾ അവിടെ ഇന്ന് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിനെ പൊന്നു വിളയിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളത് സാറിൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെ അദ്ദേഹം പ്രൂവ് ചെയ്തിരിക്കുകയാണ്.
ആ അതെ, ഇത് രണ്ട് കാര്യമാണ്.
ആ
ഒന്ന് മണ്ണിനെ സംരക്ഷിക്കുക, അതുവഴി മനുഷ്യൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക.
ആ സംരക്ഷിക്കുക.
ഇപ്പം ക്യാൻസർ അതുപോലുള്ള മാരക രോഗങ്ങളെല്ലാം ചെറുക്കാൻ നമ്മൾ ശരീരത്തിന് ശേഷിയുണ്ടാണെങ്കിൽ ഇത്തരം ഉൽപ്പന്നങ്ങൾ കഴിച്ചാൽ മാത്രമേ സാധിക്കൂ.
അതെ. ആ ഇപ്പം കമ്പനി പറയുന്ന സേവ് the mother earth എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യമാക്കാനായിട്ട് തീർച്ചയായിട്ടും നമുക്ക് സാധിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
ആ മണ്ണിനെ നമ്മൾ സംരക്ഷിച്ചാൽ മാത്രമേ അതിനനുസരിച്ചുള്ള ആരോഗ്യം നമുക്ക് കിട്ടൂ.
കിട്ടുള്ളൂ.
അതാണ് വളരെ പ്രധാനം.
അതെ അതെ.
ഇനി എന്തെല്ലാം പറഞ്ഞാലും രാസ വസ്തുക്കൾ ഉപയോഗിച്ച ഉൽപ്പാദനം കൂടാൻ പോകുന്നില്ല, മണ്ണ് മലിനാവും, സമൂഹം ആകെ രോഗാതുരാവും.
ഓക്കെ ഓക്കെ.
അതിൽ നിന്നുള്ള ഒരു പ്രതിവിധിയാണ് ജൈവവളം.
അതെ അതെ, തീർച്ചയായിട്ടും ജൈവ
അതിനെ ഏറ്റവും ആശ്രയിക്കാൻ പറ്റുന്നത് നമ്മളെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങളാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ സീഡ് ട്രീറ്റ് ചെയ്യുന്നത് മുതൽ ഫ്രൂട്ടിംഗ് സ്റ്റേജിൽ വരെയുള്ള എല്ലാ സംഗതികളും, അതുപോലെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള ഫംഗസ്, പെസ്റ്റ് കൺട്രോള്, അതുപോലെ തന്നെ മൈറ്റ്സ്, ഇതിനെല്ലാം നിയന്ത്രിക്കാനും നമുക്ക് ഇതിലൂടെ സാധിക്കുന്നു.
എല്ലാ സംഗതികളും ആ ഞാനത് തന്നെ ഉപയോഗിക്കുന്നത് എല്ലാ വളങ്ങളും.
അപ്പോൾ ഈ കീടനാശിനികളെയൊക്കെ നമുക്ക് പിന്നീട് പാടെ ഒഴിവാക്കാൻ പറ്റും. കാരണം മണ്ണിനെ, സോയിലിനെ ഹെൽത്തിയാക്കി മാറ്റുക, അതോടൊപ്പം തന്നെ വിളകൾക്കും ഹെൽത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ, പ്രതിരോധശേഷി ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം കീടങ്ങളും രോഗങ്ങളും വരാതിരിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
അത് ഇത് ഉപയോഗിക്കുമ്പോൾ തന്നെ നമുക്ക് പ്രകടമായി മനസ്സിലാവും. വാഴയ്ക്ക് ഞാൻ ഉപയോഗിച്ച നല്ല ആരോഗ്യമുള്ള പച്ച ഇല, അത് കണ്ട് ആൾക്ക് അത്ഭുതമായിരുന്നു, ഇതെങ്ങനെ ഇത്രയും വാഴക്ക്, ഏത്തവാഴക്ക് കൃഷി.
ആ ആ ആ ആ
എൻ്റെ മകളെ പറമ്പിൽ അവിടെ ഏത്തവാഴായിട്ട് ഭൂമി പവർ ഇട്ടപ്പോൾ അതിൻ്റെ ഒരു തിളക്കം, ഇതിൻ്റെ ആരോഗ്യം, വാഴയുടെ ആരോഗ്യം കണ്ടപ്പോൾ ആൾക്ക് അത്ഭുതം.
ആ ആ ആ അതെ അതെ അതെ. ഇത് കാണുമ്പോൾ എല്ലാവരും വിളിച്ചു ചോദിക്കും.
ആ ആ
ഇത് എല്ലാ കർഷകരും പറയുന്നതാണ്. ഇത് ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനെന്താ ചെയ്തത്, എന്താ ചെയ്തതെന്ന് പലരും വന്ന് മറ്റു കർഷകർ വിളിച്ചു ചോദിക്കാറുണ്ട്.
ചോദിക്കും.
കാരണം അതിൻ്റെ വെച്ചാൽ ഇതിൻ്റെ ക്വാളിറ്റിയാണ് നമുക്ക് ആ ഒരു റിസൾട്ട് തരുന്നത്.
അതെ അതെ, ഈ സസ്യങ്ങളെ ആരോഗ്യം നമുക്ക് കണ്ടാൽ മനസ്സിലാവും. നല്ല പച്ചപ്പുള്ള നല്ല ഇലയായിരിക്കും, കരുത്തുള്ള. അത് തന്നെയാണ് അതിൻ്റെ വളരെ പ്രധാനം.
അതെ അതെ.
അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും
അപ്പം മണ്ണ്, അതെ അതെ. അപ്പം ചെടികളുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ ആരോഗ്യമാണ്. അപ്പം മണ്ണിൻ്റെ ആരോഗ്യം കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണ് നമ്മൾ ഓരോ കർഷകരും ഓരോ മനുഷ്യരും ചെയ്യേണ്ടത്.
മണ്ണിൻ്റെ ആരോഗ്യം.
കാരണം നമ്മുടെ മണ്ണുണ്ടെങ്കിലേ നമുക്ക് ആഹാരം കിട്ടുകയുള്ളൂ, ആഹാരം നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മണ്ണിനെ സംരക്ഷിക്കുന്ന ആ ഒരു രീതിയിലേക്ക് എല്ലാവരും വരണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. Thank you.
Okay.